biggboss കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെ ഏറ്റവും ഒടുവിൽ ജനങ്ങൾ വിധി എഴുതിയിരിക്കുന്നു. ഗബ്രിയേൽ എന്ന് പറയുന്ന ഈ മാലാഖയുടെ രൂപമുള്ള അല്ലെങ്കിൽ ഈ ഉണ്ണിയേശുവിൻ്റെ രൂപമുള്ള ഗബ്രിയേൽ എന്ന് പറയുന്ന ഈ യുവാവ് ഒരു കാമക്കടുവയാണെന്നുള്ള വിധി ജനങ്ങൾ എഴുതിയിരിക്കുന്നു. നേരത്തെ ഞാൻ ഗബ്രിയേലിനെ കാമക്കടുവ എന്ന് സംബോധന ചെയ്തപ്പോൾ ചിലരെങ്കിലും വിമർശിച്ചിരുന്നു. എന്നാൽ അതിപ്പോൾ അക്ഷരം പ്രതി ശരിയായിരിക്കുന്നു. ഒരു അസൽ കാമക്കടുവ തന്നെയാണ് ഗബ്രിയേൽ എന്ന് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് asianet ഉം ബിഗ് ബോസും കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. വളരെ ഇമോഷണലി തളർന്ന ഒരവസ്ഥയിലാണ് ഗബ്രിയേൽ. പക്ഷേ ഇവിടെ ഗബ്രിയേലിനെ മാത്രം കുറ്റം പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. തീയില്ലാതെ പുകയുണ്ടാവില്ല. അതായത് ഇവിടെ വെടിപ്പുരയുടെ അടുത്ത് തീപ്പെട്ടി കൊണ്ടുപോവുക, അല്ലെങ്കിൽ വൈക്കോൽ കൂനയുടെ അടുത്ത് തീപ്പന്തം കൊണ്ടുപോവുക, അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്. ഇവിടെ ജാസ്മിൻ ആയാലും റസ്മിൻ ബായി ആണെങ്കിലും കത്താൻ വെമ്പി നിൽക്കുന്ന രണ്ട് വസ്തുക്കളാണ്. അപ്പോൾ അത്തരം ആൾക്കാരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ തനിക്ക് കത്തിക്കാനുള്ള ഇന്ധനം അവിടെ നിന്ന് ലഭിക്കുമെന്ന് മനസ്സിലായിട്ടാണ് ഈ ഗബ്രിയേൽ എന്ന് പറയുന്ന ഈ യുവാവ് അത്തരമൊരു അറ്റംപ്റ്റിന് ശ്രമിച്ചത്. അവിടെ ധാരാളം മറ്റ് മത്സരാർത്ഥികളുണ്ട്. എന്നാൽ ജാസ്മിനെ പോലെ അല്ലെങ്കിൽ റസ്മിൻ ബായിയെ പോലെ ഉള്ളവരാണ് തനിക്ക് വഴങ്ങുന്നതെന്ന് ബോധ്യപ്പെട്ടിട്ടാണ് ഗബ്രിയേൽ എന്ന യുവാവ് അവരുടെ അടുത്തേക്ക് പോയത്. ഇവിടെ ഗബ്രിയേലിനെ മാത്രം ഒരു കാമക്കടുവയായി ചിത്രീകരിക്കുന്നത് എത്രത്തോളം ശരിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനോട് പൂർണ്ണമായി യോജിക്കാൻ കഴിയില്ല. ചുവരുണ്ടെങ്കിൽ മാത്രമേ ചിത്രം വരയ്ക്കാൻ കഴിയൂ എന്ന് പറയുന്ന പോലെ ഗബ്രിയേലിന് ഒരുപക്ഷെ ഇത്തരം കാമപ്പേക്കൂത്തുകൾ കാണിക്കണമെങ്കിൽ അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. സോ ഇവിടെ ഗബ്രിയേലിനെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇവിടെ ഗബ്രിയേൽ മാത്രമല്ല കുറ്റക്കാരൻ. എന്നാൽ ഗബ്രിയേലിനെ സംബന്ധിച്ച് ഏറ്റവും വെറുക്കപ്പെട്ട ഒരു ദിവസമായി ഈ വിഷുദിനം മാറി. അതായത് ഗബ്രിയേൽ എന്താണെന്നുള്ള കാര്യം ജനങ്ങൾക്കും അതുപോലെ തന്നെ ലാലേട്ടൻ്റെ മുൻപിൽ വെച്ച് ഹൗസ്മേറ്റ്സിൻ്റെ ഒക്കെ മുന്നിൽ വെച്ച് ഗബ്രിയേൽ എന്ന് പറയുന്ന ആളുടെ ഒരു ഇൻറ്റൻഷൻ എന്താണെന്നുള്ള കാര്യം വളരെ വ്യക്തമായി വീഡിയോയിലടക്കം കാണിച്ചു കൊടുത്ത് കണ്ടപ്പോൾ തീർച്ചയായും ഗബ്രിയേൽ വളരെയധികം ഇമോഷണലായി കിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലായിരുന്നു. എന്നാൽ ജാസ്മിൻ പിന്തിരിപ്പിച്ചു. ഇവിടെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഒരുപക്ഷെ സെബിൻ പറഞ്ഞ പോലെ പ്രേക്ഷകരെ വിഡ്ഢിയാക്കാൻ പുറത്തു നിന്ന് തന്നെ പർപ്പസ്ഫുള്ളി ഇവർ എടുത്തൊരു തീരുമാനം തന്നെയാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരം രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി ഏതാണ്ട് 100 ദിവസങ്ങളിൽ അവിടെ പിടിച്ചു നിൽക്കാനുള്ള വലിയ ഒരു ശ്രമമാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. മറിച്ച് ലവ് ട്രാക്ക് ഉപേക്ഷിച്ചിട്ട് ഇൻഡിപെൻഡൻ്റായിട്ട് ഗബ്രി കളിക്കുകയാണെങ്കിൽ ഗബ്രിക്ക് ഒരുപക്ഷെ 50 ദിവസം അല്ലെങ്കിൽ 80 ദിവസം ഒന്നും നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ളിൽ ഗബ്രി പുറത്തു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. പക്ഷേ ജാസ്മിൻ ഒരുപക്ഷെ ഇൻഡിപെൻഡൻ്റായി കളിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കളിക്കാൻ ശേഷിയുള്ള ഒരാളാണ്. ഗബ്രിക്കും പറ്റിയേക്കാം. പക്ഷേ അതിനുള്ളൊരു ശ്രമം ഗബ്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഗബ്രിയെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് മുമ്പിൽ ഈ വിഷുദിനത്തിൽ ഒരു കറ കളഞ്ഞ അല്ലെങ്കിൽ ഒരു 916 കാമക്കടുവയായി അല്ലെങ്കിൽ കാമബടുവയായി ചിത്രീകരിച്ചിരിക്കുന്നു. അതിൽ തെറ്റായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പ്രവൃത്തികൾ ജനങ്ങളും അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻറ്റുകളും ജാസ്മിൻ അടക്കം അറിഞ്ഞപ്പോൾ ജാസ്മിന് ഞെട്ടലൊന്നും ഉണ്ടായില്ല. ജാസ്മിൻ ഇതൊക്കെ അറിയാം, കാരണം ജാസ്മിൻ ഇതിലും വലിയ പുള്ളിയാണ്. അതുകൊണ്ട് ജാസ്മിനെ സംബന്ധിച്ച് ഇതൊന്നും വലിയ ഞെട്ടലൊന്നും ഉളവാക്കിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ ജാസ്മിൻ ഞെട്ടിപ്പോകും, പെട്ടെന്ന് ഗബ്രിയുടെ മുഖത്തടിക്കുമെന്നൊക്കെ ആരെങ്കിലും ചിന്തിച്ചു കാണും. asianet ഉം biggbossഉം അല്ലെങ്കിൽ പ്രേക്ഷകരുമൊക്കെ അതൊന്നും ഉണ്ടായില്ല. എനിവേ, ഗബ്രിയേലിൻ്റെയും അല്ലെങ്കിൽ ജാസ്മിൻ്റെയും ഈ ഒരു റിയൽ ഫേസ് പബ്ലിക്കായി ഇങ്ങനെ റിവീൽ ചെയ്ത് വളരെ മനോഹരമായി എനിക്ക് തോന്നി. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Subscribe it. Bye.